അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കനേഡിയൻ ഗൂസ് എന്ന പേരിൽ അറിയപ്പെടുന്നൊരു പക്ഷിയാണ്. നമ്മുടെ താറാവ് അരയന്നൊക്കെ ഇല്ലേ, അതിൻ്റെ ഫാമിലിയിൽ പെട്ടുള്ളൊരു പക്ഷിയാണ്. ഇവർ കൂടുതലായിട്ടും ഈ പാർക്കിലും അതുപോലെ തന്നെ തടാകത്തിലാണ് ഇവർ കൂടുതലായിട്ട് കാണപ്പെടുക. എപ്പോഴും കൂട്ടത്തോടെ സഞ്ചരിക്കുന്ന പക്ഷികളാണ് ഇവർ. പക്ഷേ അന്ന് അധികമൊന്നും ഉണ്ടായില്ല, എന്നാലും അത്യാവശ്യമൊക്കെ ഉണ്ടായിരുന്നു. ഇവർ നല്ല മറ്റ് പക്ഷികളെ പോലെ തന്നെ നല്ല ഹൈറ്റിൽ ഇവർക്ക് പറക്കാനുള്ളൊക്കെ കഴിവൊക്കെ ഉണ്ട്. പക്ഷേ ഇവർ ഫുഡെന്ന് പറഞ്ഞത് ഇതുപോലെ ചെറിയ ചെറിയ പുല്ല്, അതുപോലെ തന്നെ മീനുകളൊക്കെ തന്നെയാണ് കഴിക്കുക. നമ്മുടെ മനുഷ്യന്മാർക്ക് തീരെ പേടിയില്ല. കാരണം വെച്ചാൽ ഞാൻ ഇവരുടെ അടുത്തേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇവർ നമ്മളെ കണ്ടിട്ട് ഓടിപ്പോവുക പറന്ന് പോവുകയൊന്നും ചെയ്യുന്നില്ല. അവർ അവരുടെ തിന്ന് പിടിച്ച് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അവർക്ക് തീരെ പേടിയില്ല, അവർക്ക് മനുഷ്യന്മാരെ പേടിയില്ല എന്നുള്ളത്. പിന്നെ വിൻ്ററിൻ്റെ സമയത്തും ഇവർ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ വന്നത് വിൻ്ററിലായിരുന്നു. പക്ഷേ ഞാൻ നടക്കാനൊക്കെ പോകുമ്പോൾ അവിടെ ഫ്രീസായിട്ട് കിടന്നു ലേക്കൊക്കെ. പക്ഷേ അതിൻ്റെ മേലെ കൂടെ ഒക്കെ ഇവരുടെ കാലിൻ്റെ അടയാളങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരെ കണ്ടിരുന്നില്ല. അപ്പോൾ അവിടെ പറഞ്ഞിരുന്നു അതിങ്ങനെ കനേഡിയൻ ഗൂസ് നടന്നതിൻ്റെ അടയാളങ്ങളാണ് കാണുന്നത്. പക്ഷേ കണ്ടിരുന്നില്ല. പക്ഷേ വിൻ്ററിൽ ഇവരിവിടെ ജീവിക്കുന്ന പറയണത്. ഇവർക്ക് 10 വർഷം മുതൽ 25 വർഷം വരെ ഇവർക്ക് ആയുസ്സുണ്ടെന്നാണ് പറഞ്ഞത്. കാണാൻ നല്ല ഭംഗിയാണ്. നീണ്ട ബ്ലാക്ക് കഴുത്തും അതുപോലെ ചാര നിറം. ഏറ്റവും പ്രത്യേകത ഇവരുടെ കുണുങ്ങി കുണുങ്ങിയുള്ള നടപ്പാണ് ഏറ്റവും ഇഷ്ടം. എല്ലാവർക്കും നമുക്ക് ആകർഷണീയ തോന്നുന്നത് അതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ പോണ സമയത്ത് ഇവർ റോഡ് ക്രോസ് ചെയ്യും. ഇങ്ങനെ വരി വരിക്കാണ് റോഡ് ക്രോസ് ചെയ്യുക. അപ്പോൾ എല്ലാ വണ്ടികളും റോട്ടിൽ സൈഡാക്കിയിടും. എല്ലാ ഗൂസും റോഡ് ക്രോസ് ചെയ്തതിന് ശേഷം വണ്ടി എടുക്കും. എനിക്ക് ഭയങ്കര അതിശയം തോന്നി. കാരണം വെച്ചാൽ ഇവറ്റങ്ങളിങ്ങനെ പയ്യെ പയ്യെ കണ്ടില്ലേ വീഡിയോയിൽ കണ്ടു, വളരെ പയ്യാണ് ഇവർ നടക്കണത്. കുണുങ്ങി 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 പയ്യെ പയ്യെ നടന്ന് നടന്ന് റോഡ് എല്ലാവരും ക്രോസ് ചെയ്തതിന് ശേഷമേ വണ്ടി അവിടുന്ന് എടുക്കുകയുള്ളൂ. അതെന്താണെന്ന് മനസ്സിലാവില്ല. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് എല്ലാവരും കൂടെ ക്രോസ് ചെയ്തിട്ട് മറ്റേ സൈഡിൽ കണ്ടില്ലേ അവിടെ കുറേ എല്ലാവരും കൂടെ കൂട്ടം കൂടി നിന്ന് അങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ജസ്റ്റ് ഒന്ന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.